AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ പാചക വിശേഷങ്ങൾ. പാചക വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ പാചകമൊന്നുമില്ല കേട്ടോ, നമ്മുടെ കുഞ്ഞി പാചകമൊക്കെ ഉള്ളൂ. അതായത് ഇന്നത്തെ പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉടായിപ്പ് പാചകം ആണെന്ന് തന്നെ പറയാം. എന്നും നമ്മൾ പപ്പടം പുളിശ്ശേരി ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ മതി. ഒരു ദിവസമൊക്കെ നമുക്ക് ഇച്ചിരി ഉടായിപ്പൊക്കെ കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാ ശരിയാകുന്നത് അല്ലേ? ഉടായിപ്പാണെങ്കിലും നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇന്ന് ഞാൻ നമ്മുടെ മുടി നന്നായിട്ട്, അതായത് ഇത് ഞാൻ കുറേ ടിപ്സ് ഇട്ടിട്ടുണ്ട്. ആ ടിപ്സിലൊന്നും ഇതുവരെ മുടി വളരാത്തവരാരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇന്ന് ഞാൻ പുതിയ ഒരെണ്ണം ഇടുന്നുണ്ട്. അപ്പൊ അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഈ ഇന്ന് ഇടുന്ന ടിപ്സ് കൊണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഈ ഒരു ടിപ്സ് ചെയ്താല് അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള മൂന്ന് കാര്യങ്ങളും കിട്ടും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, മുടിക്ക് നല്ല കട്ട കറുപ്പാകുകയും ചെയ്യും. മുടി നന്നായിട്ട് വളരുന്ന വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വളരും. നല്ല നമുക്കത് തേച്ച് കഴിഞ്ഞിട്ട് മുടിയാൽ ഇങ്ങനെ തൊടുമ്പോ തന്നെ നമുക്ക് ആ മുടിയുടെ വ്യത്യാസം അറിയാനായിട്ട് പറ്റും. ഞാനിപ്പം എന്താ ഇത് രാവിലെ തേച്ചിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ മുടിക്ക് നല്ല കട്ടിയാണ്, നല്ല കട്ടിയായിട്ട് തോന്നും. അപ്പൊ നമ്മൾ വിചാരിക്കും, അയ്യോ എന്റെ മുടിക്ക് ഇത്രയും പെട്ടെന്ന് മുടി വളർന്നോ, ഇത്രയും മുടിക്ക് ഇത്രയും കട്ടിയായോ എന്ന് നമുക്ക് സ്വയം ഒരു ചിന്ത ഉണ്ടാകും നമുക്ക് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ ടിപ്സ് അല്ല അടിപൊളി ടിപ്സ് ആണ്. അപ്പൊ ഒരു കാര്യം ഞാൻ പറഞ്ഞു. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ടിപ്സ് ചെയ്യുന്നതിലൂടെ നമ്മുടെ തലയിലുള്ള താരനൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. ഇനി താരന്റെ കാര്യത്തിലും ആരും വിഷമിക്കേണ്ട, താരന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ, മുടി കൊഴിച്ചിൽ നമ്മുടെ സ്വിച്ചിട്ട പോലെ നിൽക്കും. അതാണ് ഇന്നത്തെ ഈ ഒരു ടിപ്സ് കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നടക്കും കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം. ഞാനിപ്പോ ഈ ആഴ്ചയിൽ ഇത് ചെയ്തെങ്കിൽ അടുത്ത ആഴ്ച ഉലുവയായിരിക്കും, അതിന്റെ അടുത്ത ആഴ്ച തേയിലവെള്ളമായിരിക്കും, പിന്നെ മുട്ടയും നാരങ്ങ നീരൊക്കെ ഇങ്ങനെ ഒരു റൊട്ടീനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ മുടി ഇങ്ങനെ നമ്മൾ ചീകി കഴിഞ്ഞാലും ഞാൻ അങ്ങനെ മുടി ചീകാറില്ല. മുടി ഉണങ്ങിയതിന് ശേഷം മാത്രമേ, മുടി ഉണങ്ങി കഴിഞ്ഞിട്ട് നന്നായിട്ട് ചീകി വൈകിട്ട് അങ്ങനെ നന്നായിട്ട് കെട്ടി വെക്കും. അല്ലാണ്ട് നനഞ്ഞ മുടി ഞാൻ അങ്ങനെ ചീകാറേ ഇല്ല. നനഞ്ഞ മുടി ആരും ഒരിക്കലും ചീകരുത് കേട്ടോ. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഉണങ്ങിയെല്ലാം കഴിയുമ്പോൾ നമ്മൾ കെട്ടിയൊക്കെ വെക്കണം. ചീകി കെട്ടി വൈകിട്ട് ഞാൻ വെക്കും. പക്ഷെ അപ്പോഴും നമ്മൾ ചീകുമ്പോഴും ഈ ചീപ്പില് മുടി മുടി പൊഴിയുമ്പോൾ നമുക്കറിയാം ചീപ്പ് നിറച്ച് മുടിയാണ്, നമ്മുടെ താഴെ എല്ലാം മുടി കാണും. ഈ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു പ്രശ്നമേ ഇല്ല, മുടി നന്നായിട്ട് വളരും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്, ഞാൻ ഇതെല്ലാം ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇനി കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കൂടാതെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ നമുക്ക് ഇഡലിയാണ്. ഇഡലി ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്നാണല്ലോ നമ്മുടെ ജോലിയൊക്കെ തീരുന്നത് അല്ലേ? ദോശയാകുമ്പോഴത്തേക്ക് നമ്മൾ കോരി ഒഴിച്ചോണ്ട് നിൽക്കണം. ഓ, രണ്ടുപേരൊക്കെ ഉള്ളിടത്ത് പിന്നെ ദോശയൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളിടത്തല്ലേ നമുക്ക് ബുദ്ധിമുട്ട്. അപ്പം ഇത് നമ്മൾ അരി ഉഴുന്നുമൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട് രാവിലെ. അല്ലെങ്കിൽ രാവിലെ എന്തുവാ എന്തുവാന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഓടി നടക്കേണ്ട കാര്യമാണല്ലേ. എനിക്ക് ഈ പിന്നെ ഇഡലിയോടുള്ള ദേഷ്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഡലിയുടെ തട്ട് കഴുകുന്നതാണ് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. പിന്നെ ദോശയാണെങ്കിൽ പിന്നെ ആ വക കുഴപ്പമൊന്നുമില്ലല്ലോ. രണ്ട് പേരെ ഉള്ളതുകൊണ്ട് ഇത്രയും ഇഡലി മതിയാവുമല്ലോ. വെറുതെ എന്തിനാ ഇനി വൈകിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ആരും കഴിക്കാൻ പോകുന്നില്ല. അപ്പം പിന്നെ ഇത്രയും ഇഡലിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഇഡലിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. നല്ല നല്ല സോഫ്റ്റ് ഇഡലി കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ? ചിലവർക്കൊന്നും ഇഡലിയോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും എനിക്കിഷ്ടമാട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇഡലിയും ചമ്മന്തിയുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഈ പാത്രം കഴുകട്ടെ. അടുത്ത് നമ്മൾ ഇച്ചിരി നേരം അതിനകത്ത് കൊണ്ടിട്ടാലല്ലേ ഇതൊന്ന് കുതിരത്തുള്ളൂ. ഒക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പൊ ഇന്ന് എനിക്ക് വലിയ പാചകമൊന്നും ഇല്ല. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഇന്നലെ നമ്മൾ അയിലയും മാങ്ങയും കൂടെ വെച്ച കറിയുടെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പൊ അത് തീരാതെ ലൈറ്റർ തപ്പിയത് അത് തീരാതെ വേറൊരു കറിയിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാലോ ആ കറി അവിടെ അങ്ങനെ മിച്ചയിരിക്കും. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. അപ്പൊ അതിരിപ്പുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് പുളിശ്ശേരി അവൻ പിന്നെ നമ്മുടെ വീട്ടിലെന്നും ഉണ്ട്. പിന്നെ ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെച്ചാൽ മതി. അപ്പം മെഴുക്കുവരട്ടിക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്കും കോവയ്ക്ക വാങ്ങിച്ചിട്ട് കുറേ ദിവസമായ കോവയ്ക്ക കേട്ടോ. ചിലതൊക്കെ അതാ ഇത് ഇത് കണ്ടോ ചുമന്നു. പക്ഷെ ചുമന്നെങ്കിലും അത് നല്ല ഇളത്ത കോവയ്ക്ക തന്നെ കാണുമ്പോൾ ചുമന്നിരിക്കുന്നു. പെട്ടെന്ന് ചുമന്നു കേട്ടോ. മിനിഞ്ഞാന്ന് വാങ്ങിച്ചെങ്ങാണ്ടാണ്. അപ്പൊ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ വെണ്ടയ്ക്കയും കോവയ്ക്കയും കൂടെ ഒരു മെഴുക്കുവരട്ടി. ഇതാണ് ഇന്നത്തെ നമ്മുടെ കറി കേട്ടോ. ഇതൊക്കെ പോരെ ചോറുണ്ണാനായിട്ടല്ലേ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന എന്നാ അയില നല്ല സൂപ്പറായിരുന്നു. അപ്പം അതിന്റെ കുറച്ചും കൂടി ഇരിപ്പുണ്ട്. അയില അതിനകത്തുനിന്ന് വലുത് ഒരുവിധം വലുതല്ല എടുത്ത് ഞാൻ കറിയും വെച്ചു, മണങ്ങും ഒക്കെ എടുത്ത് വറക്കുകയും ചെയ്തു. ബാക്കി ഇനി തീരെ ചെറുതുണ്ട്, ഇത് ഇത്രയേ ഉള്ളത് ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് ഒരു ദിവസം പറ്റിക്കുകയും കൂടെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നൂറ് രൂപയ്ക്ക് മീൻ മേടിച്ചിട്ട് എത്ര ദിവസം ഒപ്പിച്ച് ആരാണ്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്രയും പിശുക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് വായിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എനിക്ക് ചിരിയും വന്ന് ഞാൻ തന്നെ ഇരുന്ന് ചോ ചിരിച്ചു വിടിരുന്ന. അപ്പൊ രവിചേട്ടൻ്റെ അടുത്ത് വെച്ചു, എന്തുവാ തന്നെ കുത്തിയിരുന്ന് ചിരിക്കും. ഞാൻ പറഞ്ഞു ഇത് കണ്ട ഈ കമന്റ് കണ്ട് ഈ കമന്റ് ഒന്ന് നോക്കിക്കേന്ന് പറഞ്ഞു. അവിടെ പുള്ളിയും ചിരിച്ചപ്പോൾ ആ പുള്ളി പറഞ്ഞ ആ അത് പിന്നെ ശരിയല്ലേ, നൂറ് രൂപയ്ക്ക് മീൻ മേടിച്ചിട്ട് എന്തെല്ലാം കാട്ടായങ്ങളാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ വീട്ടമ്മമാരുടെ മിടുക്കല്ലേ. നമുക്ക് മിടുക്കില്ലെങ്കിൽ നമ്മുടെ ചെലവുകളൊക്കെ നമ്മളെ മിക്ക വീട്ടിലും എല്ലായിടത്തും തന്നെ വീട്ടമ്മമാരല്ല വീട്ടിലെ കാര്യങ്ങളെല്ലാം ഈ ചെലവിന്റെ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചു പോകുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അല്ലാണ്ട് നമ്മൾ ഈ ഈ ഇങ്ങനെ ഈ പച്ചക്കറി മീന് ഇങ്ങനെ നമ്മൾ മേടിക്കുന്ന പോലെ അപ്പൊ അത്രയും പൈസ നമ്മുടെ ചേട്ടനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇതൊന്നും നടക്കത്തില്ല. അവരത്രയും പൈസയ്ക്കും വേണമെങ്കിൽ മീനും പച്ചക്കറിയും മാത്രം വാങ്ങിച്ചോണ്ട് വരും, ബാക്കി കാര്യങ്ങളൊന്നും നടക്കത്തുമില്ല. അതാണ് നമ്മുടെ വീട്ടമ്മമാരുടെ കഴിവല്ലേ. നമ്മൾ വീട് കൺട്രോൾ ചെയ്യുന്ന പോലെ മറ്റാർക്കും വീട് കൺട്രോൾ ചെയ്യാനായിട്ട് അറിയത്തില്ലെന്ന് തന്നെ പറയാം. എനിക്കിട്ട് രണ്ടടി ചിലപ്പം തരുമായിരിക്കും ആരെങ്കിലും, എന്നാലും ഞാൻ ഇതിൽ നിന്ന് വിട്ടുകൊടുക്കത്തില്ല അല്ലെ. നമ്മളല്ലേ ഈ ചെലവിന്റെ കാര്യത്തിലൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലാണ് ചെലവ് അല്ലെ. ചെലവ് നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കണം അല്ലെ. അല്ലാതെ കിട്ടുന്ന പൈസ മുഴുവൻ എന്ന് വെച്ചിട്ട് പിശുക്ക് കാണിക്കാനും പാടില്ല. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ വാങ്ങിക്കുകയും ചെയ്യും, എന്നാൽ ഭയങ്കര ആഡംബരം കാണിക്കുകയും ചെയ്യരുത്. അതല്ലേ നമ്മൾ വീട്ടമ്മമാരുടെ കഴിവ് അല്ലെ. എല്ലാവരും എനിക്ക് കമന്റ് ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയായി പോവേ. സമരം ചെയ്യാം ഇൻകിലാബ് വിളിക്കാൻ പോയാലും നമ്മുടെ വീട്ടമ്മമാരെല്ലാവരും ഒന്നിച്ച് നിൽക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവരും അപ്പൊ എന്റെ കൂടെ നിൽക്കണേ, എല്ലാവരും കമന്റ് ഇടണേ. ആ അപ്പൊ നമ്മുടെ കറി ഇതേ ഉള്ളു ഇന്ന് കേട്ടോ. അപ്പം കറി ഇതായോണ്ട് വാചകം അടിച്ച് നിന്നാലും കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എയർ ഫ്രയർ വാങ്ങിച്ചായിരുന്നെന്ന്. ദാ അതിനെ ഞാൻ ദാ ഇവിടോട്ട് വെച്ചിട്ടുണ്ട്, ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കുത്തുകയും ചെയ്യാലോ. അപ്പൊ ഇന്നലെ ഞാന് ചുമ്മാ ഒന്ന് ഓൺ ചെയ്തപ്പോ നോക്കിയായിരുന്നു. പക്ഷെ ഞാനെല്ലാം പഠിച്ചു കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഉള്ള പരിപാടിയായിരുന്നു ഇതിന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് ഞാൻ പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ദിവസം അതിൽ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അധികം താമസിയാതെ നമുക്ക് കുക്ക് ചെയ്യാം. ഇന്നിപ്പോ ഒന്നും വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. മീനൊക്കെ ആണെങ്കിലും അത് വറുക്കാനുള്ള മീൻ ഇന്നലെ വറുത്ത് തിന്നു. അപ്പോഴത്തേക്ക് ഇനി മീനും ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ ഇതുപോലെ ചെയ്യാം. ഞാൻ എന്ന് ചെയ്താലും അത് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുകുടുംബത്തിലെ ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ വത്സല കിച്ചണൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ചേച്ചിയൊക്കെ പറഞ്ഞ എന്താണെന്നറിയാമോ, ആ ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെയാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്, സിമ്പിളാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ അത് കേട്ടപ്പോ തന്നെ എനിക്ക് കുറച്ച് സമാധാനമായി. പിന്നെ വത്സല കിച്ചണിലെ ചേച്ചി ഒരു കാര്യം കൂടെ പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. അതെനിക്ക് ഇച്ചിരി വിഷമം പിടിച്ച കാര്യമായിരുന്നു. എന്തായിരുന്നു കേൾക്കണോ? കറണ്ട് ചാർജ്. അത് നമുക്കറിയാം, കറണ്ട് ചാർജ് കൂടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പല്ലേ. ചിക്കൻ ആണെങ്കിലും മീനാണെങ്കിലും ഒക്കെ അത് വേകാൻ എത്രത്തോളം കറണ്ട് വേണമെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിനകത്ത് അതിശയിക്കാനൊന്നുമില്ല. പിന്നെ ആ ചേച്ചിയൊക്കെ പിന്നെ അവിടെ വെളിയിലൊക്കെ ആയതുകൊണ്ട് അവരൊക്കെ എല്ലാം അതിൽ തന്നെ ചെയ്യും. നമ്മൾ നേരെ തിരിച്ചാ, നമ്മൾ ഇതിനകത്തിപ്പം മീനോ ചിക്കനോ ഒക്കെ ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതങ്ങോട്ട് മാറ്റി വെക്കും. ഇതെല്ലാം നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചതായിരിക്കും കൂടുതലും നടക്കാനായിട്ട് പോകുന്നത്, അത്രയേ ഉള്ളു കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എനിക്കിത് വാങ്ങിക്കുന്ന ഒന്നും വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞത്. നമ്മൾ എന്തുണ്ടെങ്കിലും ഗ്യാസിലോട്ട് വെക്കും, നമുക്കാ എണ്ണയൊക്കെ ഒഴിച്ച് വറുത്ത്. എനിക്കറിയില്ല, ഞാൻ ഇതിനകത്ത് ഫ്രൈ ചെയ്തിട്ട് കഴിച്ചിട്ടില്ല ഞാൻ, എനിക്ക് അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് പറയാനായിട്ട് പറ്റത്തില്ല. ഞാൻ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. എനിക്ക് അതിനകത്ത് ചെയ്ത് കഴിച്ചവര് ചിലവര് പറയുന്നു ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാന്ന് പറയുന്നു. ചിലവര് പറയുന്നു ഇതിലേതാ ശരിയെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ എണ്ണയിലൊക്കെ വറുത്ത് തിന്നുന്ന അത്രയും ഒരു ഇത് ഇതിൽ കിട്ടത്തില്ലെന്ന് ചിലവര് പറയുന്നു. എനിക്ക് ഏതാണ്ട് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ എൻ്റെ ഒരു തോന്നൽ വെച്ച് ഞാൻ പറയുവാണ്, എനിക്കും തോന്നുന്നു എണ്ണയൊക്കെ ഇച്ചിരി അതിനകത്തൊക്കെ കൂടെ ഒഴിച്ച് വറുത്ത് തിന്നുന്ന ആ ഇതൊന്നും ഇതിൽ കിട്ടത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശരി ഓക്കെയാണ്. അല്ലാണ്ട് എനിക്കറിയില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുന്നു, കുറേ പേര് പറയുന്നു ഇതാ നല്ലത്, ഇതാ നല്ല ടേസ്റ്റ് എന്നൊക്കെ പറയുന്നു. അപ്പം ഞാൻ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നതായിരിക്കും എന്തായാലും കേട്ടോ. നമുക്ക് ഒരു ദിവസം നമുക്ക് ചിക്കനൊക്കെ ഉണ്ടാക്കി കളയാന്ന് അതിനകത്തിട്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ വിശേഷം? പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ, കൈ പൊള്ളി, ഇന്നലെ ഒന്ന് കൈ പൊള്ളി, ഇന്നലെ കൈ പൊള്ളിയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മുടെ കയ്യിലൊന്ന് പൊള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് പാടായിട്ട് കിടക്കും. ഇവിടെ എല്ലാം എനിക്ക് പൊള്ളലിൻ്റെ പാട് എല്ലാവർക്കും ഉണ്ട്. ആരോ എന്നോട് ചോദിച്ചായിരുന്നു ഈ പൊള്ളലിൻ്റെ പാട് പോകാൻ വല്ല കാര്യമുണ്ടോ എന്ന്. പൊള്ളലിൻ്റെ പാട് പോകാൻ കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊള്ളൽ വരാതെ സൂക്ഷിക്കുക അല്ലേ, അതല്ലേ അതിനകത്ത് ഏറ്റവും. പക്ഷെ പൊള്ളൽ വരാതെ സൂക്ഷിക്കാൻ നമുക്ക് പറ്റുന്ന കാര്യമില്ല, ചിലപ്പോഴൊക്കെ പൊള്ളിയെന്നൊക്കെ ഇരിക്കും അല്ലേ. അപ്പൊ ഇതൊരുവിധം വെന്തു. അപ്പൊ ഇതിനെ ഒന്ന് നമുക്ക് നേരത്തെ ഇട്ടേക്കാം. ഞാൻ ശക്കലം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശക്കലം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ, കൂടുതലായിട്ടൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ശകലം വെളിച്ചെണ്ണയുടെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ആകട്ടെ, ആയിട്ട് നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ.
ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പേരയില എടുത്തിട്ടുണ്ട്. ഈ പേരയില നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തു. ഒരു പ്രാവശ്യം കഴുകിയാൽ മതിയാവും കേട്ടോ. ഇതിപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ പൊടിയൊന്നും ഇല്ലായിരുന്നു. നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എടുത്താൽ മതി. ഇത് മുഴുവൻ വേണമെന്നൊന്നുമില്ല. എന്നിട്ട് അത് നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത്രയും പേരയില എനിക്ക് മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. ഓരോരുത്തരുടെ ആവശ്യം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എടുക്കുക. എന്നിട്ട് ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാൻ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ ഉള്ളി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊളന്നിട്ടുണ്ട്. അപ്പോൾ എളുപ്പമെന്ന് അരയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. തൈര് തൈരൊഴിച്ചു. അപ്പം മൂന്നേ മൂന്ന് സാധനങ്ങളെ ഇതിനകത്തുള്ളൂ. പേരയില, ചെറിയ ഉള്ളി, തൈര്. ഇനി ഇത് ഞാൻ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിനകത്തോട്ട് വെള്ളം കോരി ഒഴി ഒഴിക്കരുത്. ഈ തൈരിൻ്റെ ഇതുകൊണ്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. വെള്ളം ഒട്ടുമേ വേണ്ട. അപ്പം ഞാൻ ഇത് അരച്ചെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എന്താ, ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാനായിട്ട് ഇതാ ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ഞാൻ ദാ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ അരിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചിട്ടുള്ള അരിപ്പയാണിത്. ഇത് ചായ അരിപ്പ പഴയതായതാണ്. ഇത് നമുക്ക് മതിയല്ലോ, നല്ല അരിപ്പ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്കിത് അരിച്ചെടുക്കാം. പതുക്കെ വീഴത്തുള്ളൂ, വീഴട്ടെ. അപ്പം എന്താ, ഇത് അരിച്ചെടുത്തു കണ്ടോ. ഇത് മതിയാകും. നമ്മുടെ എന്നാ സ്കാൽപ്പിൽ മാത്രം തേച്ചാൽ മതി, മുടിയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് ധാരാളം മതിയാകും. ഓരോരുത്തർക്കും എത്രയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മാത്രം നമ്മൾ എടുക്കുക. അപ്പം എന്താ, ഇത് ഉണ്ടാക്കിയെടുത്തു. ഇപ്പം ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഗുണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി നന്നായിട്ട് നല്ല കട്ടിക്ക് വളരും, മുടി നല്ല കറുപ്പാകും. അത് ഒന്നാമത്തെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി കൊഴിച്ചില് നമുക്ക് സ്വിച്ചിട്ട പോലെ നിൽക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ താരൻ കാണുമല്ലോ, ചിലവരുടെയൊക്കെ തല, എല്ലാവരുടെയും തലയിലല്ല, അപ്പം താരനും പോയി കിട്ടും. അപ്പം ഈ ഒരു ടിപ്സിൽ കൂടെ തന്നെ നമുക്ക് മൂന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒറ്റ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഒരു വെടിക്ക് രണ്ട് മൂന്ന് പക്ഷി എന്നൊക്കെ പറഞ്ഞ പോലാണ് ഇതിൻ്റെ കഥ. ഇത് നല്ല അടിപൊളി ടിപ്സാണ്. ഇത് ഞാൻ പിന്നെ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പം ഇന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ ഓരോ ആഴ്ചയിലും ഓരോന്നാണ് ഞാനിങ്ങനെ മുടിക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പം ഈ ആഴ്ചയിൽ ചെയ്യുന്നത് ഇതാണ്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. പേരയില, നമ്മുടെ പേരയിലയുടെ ഗുണങ്ങൾ ഒരുപാടാണെന്ന് എല്ലാവർക്കും അറിയാം, ഞാനത് പറയേണ്ട കാര്യങ്ങളില്ല. ചെറിയ ഉള്ളിയും അതുപോലെ തന്നെയാണ് നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പൊക്കെ നൽകുന്നതാണ് ചെറിയ ഉള്ളി. പിന്നെ തൈര്, ഇത്രയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് നമ്മുടെ സ്കാൽപ്പിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് മുന്നേ നമ്മൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന
ഏത് എണ്ണയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ചേ തേച്ച് കൊടുക്കത്തുള്ളൂ, ഞാൻ അധികം ഒന്നും തേച്ച് കൊടുക്കത്തില്ല എണ്ണ കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അധികം എണ്ണയൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, നമ്മുടെ മുടിയിലൊക്കെ കായൊക്കെ വരാനുള്ള ഇത് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് തേച്ച് കൊടുക്കുക. ഞാനാണെങ്കിൽ എന്നാ നമ്മൾ ഈ ഞാൻ ഈ തലയുടെ ഉച്ചിയിലൊന്നും ഞാൻ പുരട്ടി കൊടുക്കാറില്ല. എനിക്ക് അങ്ങനെയൊക്കെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദനയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ദാ നിങ്ങളെ കാണിക്കുന്ന പോലെ തന്നെ ദാ ഇങ്ങനെ മുടിയേൽ മാത്രം ഒന്ന് ദാ ഇതേമാതിരി ഒന്ന് തേച്ച് കൊടുക്കും കണ്ടോ. എൻ്റെ മുടിക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല മുടിയൊന്നും ഒട്ടുമേ പൊഴിയുന്നൊന്നുമില്ല. ഞാൻ ഇതുപോലത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് മുടിയൊന്നും അങ്ങനെ പൊഴിയാത്തത്. അപ്പം ഞാനിങ്ങനെ എണ്ണ തേച്ച് കൊടുത്തു. ഇനി നമുക്കിത് തേച്ച് കൊടുക്കാം. ഇത്രയും ഞാൻ തേക്കത്തുള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഞാൻ വാരിക്കോരി ഒന്നും തേക്കത്തില്ല. ഇനി നമുക്ക് ഇത് തേക്കാം. നമ്മൾ തേക്കുന്ന എണ്ണയാണിത്, തേച്ച് കൊടുത്തത്. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിനകത്തോട്ട് നിങ്ങളുടെ കയ്യിൽ പഞ്ഞി ഉണ്ടെങ്കിൽ പഞ്ഞി എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെ എടുക്കുമ്പം നമ്മുടെ കയ്യിൽ ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് അപ്പം എൻ്റെ ഈ പഞ്ഞി ഇല്ലാത്തതുകൊണ്ട് ഇതൊരു കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ദാ ഇതിലേക്ക് ദാ ഇങ്ങനെ മുക്കുക. അപ്പം കണ്ട ഇതിനകത്ത് നമുക്കിത് ഫുള്ള് കിട്ടും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാ മുടി ദാ ഇതുപോലെ എടുത്തിട്ട് ദാ ഇത് കണ്ട ദാ ഇങ്ങനെ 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 നന്നായിട്ട് തേച്ച് കൊടുക്കുക. മനസ്സിലായോ? ഇത് തല ഫുള്ള് തേച്ച് കൊടുക്കുക. മുടി തേച്ച് കൊടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മുടെ സ്കാൽപ്പിലാണിത് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ എല്ലായിടത്തും തേച്ച് കൊടുക്കണം. ഇതാകുമ്പോഴത്തേക്കും ഫുള്ള് ഇതേൽ ഇത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുമല്ല നമ്മൾ തേക്കുമ്പോഴാണെങ്കിലും ഇതൊന്നും തറയിലൊന്നും വീഴത്തില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് മുടി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മുന്നോട്ടിട്ട് കൊടുക്കുക കണ്ടോ. മുടി ഇങ്ങനെ മുന്നോട്ടിട്ട് കൊടുത്തിട്ടും ദാ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മുക്കുക. ഇതിങ്ങനെ അറിയാലോ ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒട്ടും താഴെയും പോകത്തില്ല. ഫുള്ള് നമ്മുടെ സ്കളിലൊക്കെ നന്നായിട്ട് ദാ ഇതേമാതിരി പിടിക്കും. എന്താ ബാക്കിയും കൂടെ ഞാൻ തേച്ച് കൊടുത്തിട്ട് വരാം കേട്ടോ.
അപ്പം എന്താ, ഇത് മുഴുവൻ ഞാൻ നമ്മുടെ എൻ്റെ തലയിൽ ഫുള്ള് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പത്ത് മിനിറ്റ് മാത്രം നമ്മുടെ തലയിൽ വെച്ചാൽ മതിയാകും. പത്തേ പത്ത് മിനിറ്റ്. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകുക, അല്ലാണ്ട് ഷാമ്പു സോപ്പ് ഇതൊന്നും ഉപയോഗിച്ച് കഴുകരുത്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. ഈ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും ഈ രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ അടുപ്പിച്ച് ചെയ്യരുത്, മനസ്സിലായോ? അടുപ്പിച്ച് ചെയ്യരുത്. ഇപ്പം ഞായറാഴ്ച ചെയ്യുവാണെങ്കിൽ പിന്നെ നിങ്ങൾ ബുധനാഴ്ചയോ അല്ലെങ്കിൽ പിന്നെ വെള്ളിയാഴ്ചയോ അങ്ങനെ ഇടവിട്ട് ചെയ്യുക. അല്ലാണ്ട് ഇപ്പം തിങ്കൾ ചെയ്തു ചൊവ്വ ചെയ്തു അങ്ങനെ ചെയ്യരുത് കേട്ടല്ലോ. അപ്പം നല്ല സൂപ്പർ ടിപ്സാണിത്. അപ്പം പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തലയൊക്കെ കഴുകിയിട്ട് വരാം കേട്ടോ.
അപ്പം പത്ത് മിനിറ്റിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞെത്തി. ഞാൻ പത്ത് മിനിറ്റേ വെച്ചുള്ളൂ, പതിനഞ്ച് മിനിറ്റ് വെച്ചെന്നും പറഞ്ഞിട്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, സൈനസൈറ്റീസും അങ്ങനെ തലവേദന അങ്ങനെയൊക്കെ ഉള്ളവർ കുറച്ചൊന്ന് സൂക്ഷിക്കണം. കാരണം അതിനകത്ത് ഉള്ളിയും തൈരും ഒക്കെ ചേർത്തിട്ടുണ്ട്, തണുപ്പാണ്. അധികം സമയം വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ പ്രശ്നങ്ങൾ, ഇല്ലാത്തപ്പം ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, തേക്കുന്ന വിധമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസം തേക്കുക, അത് അടുപ്പിച്ച് തേക്കരുത്, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി വളരും. അപ്പം മുടിക്കുണ്ടല്ലോ സ്വയമേ ഒരു നല്ലൊരു, നമ്മളിതിട്ട് കുളിച്ച് കഴിയുമ്പോഴത്തേക്കും മുടിക്ക് നല്ലൊരു മണമൊക്കെ കിട്ടും. അപ്പം എൻ്റെ മുടി ദാ ഉണങ്ങി കണ്ടാ, ഉണങ്ങി. ഞാൻ ഉണങ്ങി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഉണങ്ങട്ടേന്ന് വിചാരിച്ചിരുന്നു കണ്ട, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് തന്നെ ഇരിക്കും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇപ്പം ഇവിടെ വെച്ച് ഞാൻ വീഡിയോ നിർത്തുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.